അസ്സലാമു അലൈക്കും. WorldBookിലേക്ക് സ്വാഗതം. Madinah യിലെ ഒരു ജൂത പുരോഹിതനാണ് ഹുസൈൻ ഇബ്നു സലാം. ഭക്തനും സാത്വികനും സത്യസന്ധനുമായ അദ്ദേഹത്തെ വിവിധ മതക്കാരും ജാതിക്കാരും ആദരിച്ചിരുന്നു. അദ്ദേഹം ദിവസത്തെ മൂന്നായി ഭാഗിച്ചാണ് ഉപയോഗപ്പെടുത്തിയിരുന്നത്. ഒരു ഭാഗം ദേവാലയത്തിൽ പ്രാർത്ഥനയ്ക്കും മതോപദേശങ്ങൾക്കും നീക്കിവച്ചപ്പോൾ അടുത്ത ഭാഗത്തിൽ തോട്ടത്തിലെ കൃഷിയിൽ അദ്ദേഹം വ്യാപൃതനായി. പിന്നെയുള്ള ഭാഗത്തിൽ Tawrat പാരായണമായിരുന്നു അദ്ദേഹത്തിൻ്റെ ശീലം. Tawrat പാരായണത്തിനിടയിൽ മുൻ പ്രവാചകന്മാരുടെ ദൗത്യത്തെ പൂർത്തീകരിക്കുന്ന ഒരു ദൈവദൂതൻ മക്കയിൽ രംഗപ്രവേശനം ചെയ്യുമെന്ന് പരാമർശിക്കുന്ന ഭാഗം വരുമ്പോൾ അദ്ദേഹം ആശ്ചര്യത്തോടെ ദീർഘനേരം അതിനെക്കുറിച്ച് ചിന്തിക്കും. ആ ദൈവദൂതരുടെ അടയാളങ്ങളും സവിശേഷതകളും അദ്ദേഹം ശ്രദ്ധാപൂർവം ആവർത്തിച്ചു പാരായണം ചെയ്യും. ജന്മദേശം വെടിഞ്ഞ് അവിടുന്ന് തങ്ങളുടെ Madinah യിൽ വന്ന് സ്ഥിരതാമസമാക്കുമെന്ന് ഓർക്കുമ്പോൾ അവാച്യമായ ഒരു ആനന്ദം അദ്ദേഹത്തെ പൊതിയും. ആ വാഗ്ദത്ത ദൈവദൂതരെ കാണാനും വിശ്വസിക്കാനും താൻ ജീവിച്ചിരിക്കണേ എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന. അങ്ങനെ മക്കയിൽ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ദൈവനിയോഗം വെളിപ്പെടുത്തി പ്രബോധനം ആരംഭിച്ചതറിഞ്ഞപ്പോൾ അവിടുന്നിൻ്റെ പേര്, തറവാട്, ലക്ഷണങ്ങൾ, സ്ഥലം, കാലം എന്നീ വിവരങ്ങൾ ശേഖരിച്ച് തങ്ങളുടെ വേദപുസ്തകത്തിൽ വന്ന പരാമർശങ്ങളുമായി ഹുസൈൻ ഇബ്നു സലാം ഒത്തുനോക്കി ഉറപ്പുവരുത്തി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഹുസൈൻ ഇബ്നു സലാം തൻ്റെ ഒരു ഈന്തപ്പന മേൽ കയറി ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ ഒരാൾ വന്ന് ദൈവദൂതർ യസ്രിബിൽ വന്നിരിക്കുന്നു എന്ന് പ്രദേശവാസികളോടായി വിളിച്ചു പറയുകയുണ്ടായി. ഇതുകേട്ട അദ്ദേഹം സന്തോഷാധിക്യത്താൽ ദൈവം വലിയവനാണ്, ദൈവം വലിയവനാണ് എന്ന് പറഞ്ഞു. ഇത് കണ്ട് അദ്ദേഹത്തിൻ്റെ പിതൃ സഹോദരി പറഞ്ഞു, എന്താ ഇത്? നിന്റെ കളിയൊക്കെ കണ്ടാൽ ഇവിടെ മൂസ ബിൻ ഇമ്രാൻ അവർകൾ വന്നുവെന്ന് തോന്നുമല്ലോ. മൂസാ നബി അലൈഹിസ്സലാമിനെയാണ് ഇവിടെ ആ സ്ത്രീ ഉദ്ദേശിച്ചത്. അപ്പോൾ ഹുസൈൻ ഇബ്നു സലാം പറഞ്ഞു, ശരിയാണ്, ആ വന്നിരിക്കുന്നത് മൂസ ബിൻ ഇമ്രാൻ അവർകളുടെ സഹോദരനും മതക്കാരനുമാണ്. മൂസ ബിൻ ഇമ്രാൻ അവർകൾ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന കാര്യത്തിനു തന്നെയാണ് അവിടുന്ന് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. തെല്ലിട മൗനത്തിന് ശേഷം പിതൃവ്യ ചോദിച്ചു, മുൻഗാമികളായ ദൈവദൂതന്മാരെ ശരിവെച്ച് ദൈവസന്ദേശം പൂർത്തീകരിക്കാൻ വരുമെന്ന് നിങ്ങളൊക്കെ പറയാറുള്ള പ്രവാചകർ തന്നെയാണോ ഇത്? അതെ എന്ന് ഹുസൈൻ പ്രതിവചിച്ചപ്പോൾ മഹദി അവരെ അനുകൂലിക്കുകയുണ്ടായി. തൽക്ഷണം അദ്ദേഹം തിരുസവിധത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തി നോക്കുമ്പോൾ അവിടുന്നിൻ്റെ വാതിൽക്കൽ ജനങ്ങൾ തിങ്ങി നിൽപ്പുണ്ട്.
കൂട്ടത്തിൽ അദ്ദേഹവും തിക്കിത്തിരക്കി തിരുമേനിയുടെ അടുക്കലെത്തി. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകൾക്ക് ഉപദേശം നൽകുകയാണ്. ജനങ്ങളെ, നിങ്ങൾ സലാം പ്രചരിപ്പിക്കുക, അന്നം ദാനം ചെയ്യുക, രാത്രിയിൽ ആളുകൾ ഉറക്കത്തിലാവുമ്പോൾ നമസ്കരിക്കുക. അങ്ങനെയായാൽ പ്രയാസമന്യേ നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാം. ഹുസൈൻ അവിടുന്ന് സൂക്ഷ്മ നിരീക്ഷണം നടത്തി. നിഷ്കളങ്കമായ മുഖം, കാപട്യം അശേഷമില്ല. തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇതിന് മറുപടി നൽകാൻ ഒരു പ്രവാചകനല്ലാതെ സാധിക്കുകയില്ല. 1. അന്ത്യനാളിൻ്റെ ആദ്യത്തെ അടയാളം എന്താണ്? 2. സ്വർഗവാസികളുടെ ആദ്യത്തെ ഭക്ഷണം എന്തായിരിക്കും? 3. എങ്ങനെയാണ് കുട്ടികൾക്ക് പിതാവിലേക്കും മാതാവിലേക്കും സാദൃശ്യമുണ്ടാകുന്നത്? അപ്പോൾ ഇവയുടെ മറുപടികൾ അല്പം മുമ്പ് ജിബ്രീൽ എന്നെ അറിയിച്ചിട്ടുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമാക്കി. അന്നേരം ഹുസൈൻ പറഞ്ഞു, മലക്കുകളിൽ ജിബ്രീൽ ജൂതന്മാരുടെ ശത്രുവാണ്. അതെന്താ സംഗതി എന്ന് വെച്ചാൽ ജൂതന്മാർക്ക് അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം ശിക്ഷയിറക്കൽ, യുദ്ധങ്ങൾ പോലുള്ള വിനാശങ്ങൾ കൈകാര്യം ചെയ്യുന്ന മലക്കാണ്. തദടിസ്ഥാനത്തിൽ അവർ അവിടുന്നതിനോട് ശത്രുതാ മനോഭാവം വച്ചു പുലർത്തുന്നു. പലപ്പോഴും നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിശ്വസിക്കാൻ അവർ കാരണം പറയുമായിരുന്നുവത്രേ. ദിവ്യബോധനം കൊണ്ടുവരുന്നത് മീക്കായിലായിരുന്നെങ്കിൽ ഞങ്ങൾ വിശ്വസിച്ചേനെ. കാരണം മഴ പെയ്യിക്കൽ, സസ്യങ്ങൾ മുളപ്പിക്കൽ പോലുള്ള അനുഗ്രഹങ്ങൾ കൈകാര്യം ചെയ്യുന്ന മലക്കാണ് മീക്കായിൽ എന്ന്. ആകട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം ഇൻഷാ അല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുസൈനിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി. അന്ത്യനാളിൻ്റെ ആദ്യത്തെ അടയാളം കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ട് ജനങ്ങളെ ഒരുമിച്ച് ചേർക്കുന്ന ഒരു അഗ്നിയാണ്. സ്വർഗനിവാസികൾ കഴിക്കുന്ന ആദ്യ ഭക്ഷണം മത്സ്യത്തിൻ്റെ കരളിൻ്റെ രുചിയുള്ള ഒരു ഭാഗമാണ്. കുട്ടികൾക്ക് മാതാപിതാക്കളോട് സാദൃശ്യമുണ്ടാകുന്നത് പുരുഷൻ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെടുമ്പോൾ പുരുഷൻ്റെ ദ്രവമാണോ സ്ത്രീയുടെ ദ്രാവകമാണോ അതിജയിക്കുന്നത് എന്നതനുസരിച്ചാണ്. അതോടെ ഹുസൈൻ സത്യസാക്ഷ്യവചനങ്ങൾ ഉരുവിട്ട് ഇസ്ലാം സ്വീകരിച്ചു. റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ചോദിച്ചു, പേരെന്താണ്? അദ്ദേഹം പറഞ്ഞു, ഹുസൈൻ ഇബ്നു സലാം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുത്തി, അല്ല, അബ്ദുല്ലാഹിബ്നു സലാം. അതെ, അബ്ദുല്ലാഹിബ്നു സലാം. നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തനിക്കു നൽകിയ പേര് അദ്ദേഹം സന്തോഷപൂർവം സ്വീകരിച്ചു. അങ്ങേ സത്യമതവുമായി അയച്ചവൻ സാക്ഷി, ഇന്നു മുതൽ മറ്റൊരു പേര് എനിക്കുണ്ടാവുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല.
അനന്തരം അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങിച്ചെന്ന് തൻ്റെ മാതാവിനെയും ഭാര്യയെയും കുട്ടികളെയും മറ്റു വീട്ടുകാരെയും ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. അവരെല്ലാം അത് സ്വീകരിച്ച് ഇസ്ലാമിൽ പ്രവേശിക്കുകയും ചെയ്തു. തങ്ങൾ മുസ്ലിങ്ങളായ കാര്യം താൻ പറയുന്നതുവരെ രഹസ്യമാക്കി വെക്കണമെന്ന് അവരോട് ചട്ടം കെട്ടിയ ശേഷം അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ തിരിച്ചെത്തി. അള്ളാഹുവിൻ്റെ ദൂതരെ, ജൂതന്മാർ കളവിൻ്റെയും കള്ളത്തരത്തിൻ്റെയും ആൾക്കാരാണ്. അവരുടെ നേതാക്കളെ അങ്ങ് ക്ഷണിച്ചു വരുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ അവർ കാണാത്ത നിലയിൽ താങ്കൾ ഒരു മുറിയിൽ ഒളിപ്പിച്ച ശേഷം അവരോട് എന്നെപ്പറ്റി ചോദിക്കണം. ഞാൻ മതപരിവർത്തനം നടത്തിയത് അറിയാതെയായിരിക്കണം അത്. അനന്തരം അങ്ങ് അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക. ഞാൻ മുസ്ലിമായെന്നറിയുന്നതോടെ അവർ ദുരാരോപണങ്ങൾ ചുമത്തി എന്നെ അധിക്ഷേപിക്കുന്നത് അങ്ങേക്ക് കാണാം. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ ഒരു മുറിയിൽ ഒളിപ്പിച്ച ശേഷം അവരെ വിളിച്ച് സത്യവിശ്വാസത്തെക്കുറിച്ച് ഉദ്ബോധനം ചെയ്തു. തന്നെക്കുറിച്ച് അവരുടെ വേദപുസ്തകത്തിൽ വന്നിട്ടുള്ള പരാമർശങ്ങൾ ഓർമ്മിപ്പിച്ച് അവരെ ഇസ്ലാം സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചു. എന്നാൽ അവർ നിരർത്ഥകവും സത്യവിരുദ്ധവുമായ വാദങ്ങൾ ഉന്നയിച്ച് അവിടുന്നിനോട് തർക്കിക്കുകയും അവിടുന്നിൻ്റെ സത്യസന്ധതയിൽ സംശയിക്കുകയുമാണ് ചെയ്തത്. ഒടുവിൽ അവർ സത്യമതം അംഗീകരിക്കാൻ ഒരു മട്ടുമില്ലെന്ന് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ചോദിച്ചു, ഹുസൈൻ ഇബ്നു സലാമിന് നിങ്ങൾക്കിടയിലുള്ള സ്ഥാനം എന്താണ്? അവർ പറഞ്ഞു, അദ്ദേഹം ഞങ്ങളുടെ നേതാവും നേതാവിൻ്റെ പുത്രനും പുരോഹിതനും പുരോഹിതൻ്റെ പുത്രനുമാകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അദ്ദേഹം മുസ്ലിമായാൽ നിങ്ങൾ മുസ്ലിങ്ങളാവുമോ? അവർ പറഞ്ഞു, ദൈവദോഷം പറയരുത്, അദ്ദേഹം ഒരു കാലത്തും മുസ്ലിമാകാൻ പോകുന്നില്ല. അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ കാവലുണ്ട്. നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും ചോദിച്ചു, അദ്ദേഹം മുസ്ലിമായാൽ നിങ്ങൾ മുസ്ലിങ്ങളാവുമോ? അവർ പഴയ പല്ലവി തന്നെ ആവർത്തിച്ചു. ഇത്രയുമായപ്പോൾ മുറിയിൽ ഒളിഞ്ഞിരുന്ന് ഇതൊക്കെ ശ്രദ്ധിക്കുകയായിരുന്ന അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു പുറത്തു വന്നുകൊണ്ട് പറഞ്ഞു, ജൂതന്മാരെ, നിങ്ങൾ ദൈവത്തെ ഭയപ്പെടുക, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക. ഇവിടുന്ന് ദൈവദൂതരാണെന്നത് നിങ്ങൾക്കറിവുള്ള കാര്യമല്ലേ? Tawrat ഇൽ നിന്ന് ഇവിടുന്നിൻ്റെ പേരും ലക്ഷണങ്ങളും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ. ഇവിടുന്ന് അള്ളാഹുവിൻ്റെ ദൂതരാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയും ഇവിടുന്നിൻ്റെ പ്രബോധനം സത്യമാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഉടനെ അവർ കരണം മറിഞ്ഞു, നീ കള്ളം പറയുന്നവനാണ്, നിന്നെപ്പോലത്തൊരു തെമ്മാടി ഞങ്ങളുടെ കൂട്ടത്തിൽ വേറെയില്ല. നിന്റെ അച്ഛനും തെമ്മാടി തന്നെയായിരുന്നു. നിനക്ക് വിവരമില്ല, നിന്റെ അച്ഛനും വിവരമുണ്ടായിരുന്നില്ല.
ഇപ്രകാരം അവർ അദ്ദേഹത്തെ പല തെറികളും പറഞ്ഞു. അപ്പോൾ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അങ്ങ് കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞത്, ജൂതന്മാർ കള്ളന്മാരും അസത്യവാദികളും വഞ്ചകരും ദുർമാർഗികളുമാണെന്ന്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.